ആണോ?
എന്താ?
ആ, ഈ എന്തെങ്കിലും ചെയ്യ്.
ഞാൻ എന്തൊക്കെ ചെയ്യാച്ചത് നാട്ടുകാർ മുമ്പിൽ എന്ത് ചെയ്യത് പറ, എന്തൊക്കെ ഒന്ന് പറയാ ചെയ്തത്.
ഡയലോഗ് അല്ല, 150 സിനിമ അഭിനയിച്ചു പറഞ്ഞൊരു കാര്യമില്ല, എന്തെങ്കിലും ചെയ്യാം.
അല്ല, സിനിമേൻ്റെ വാക്കൊന്നും ഇപ്പം എല്ലാവർക്കും അറിയാലോ.
ആ, ഈ എന്താ വി ഡി രാജപ്പൻ്റെ സൗണ്ടോ അത് ചെയ്യുന്നപ്പം?
പറയ്.
വി ഡി രാജപ്പൻ നമ്മളെ കഥ.
ഞാൻ മിമിക്രിയിൽ ആദ്യം സ്റ്റേജിൽ അവതരിപ്പിച്ചത് വി ഡി രായപ്പേട്ടൻ്റെ ശബ്ദമാണ്. ശബ്ദം എന്താ പറയുക, ഇപ്പം വി ഡി രായപ്പേട്ടൻ ഒരു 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 പാരഡി ഗാനം നമ്പർ മരിച്ചതിന് ശേഷമാണ് ഗാനം ഹിറ്റായത്. ഉയരം കയറാറായി കയറണ്ടോ മാവിൻ ടോപ്പിലെ കൊടുപ്പിട്ട് തൂങ്ങി ചാകുവാൻ മദറേ എൻ മദറേ മദറേ 30 വയസ്സെനിക്കായി, ഓ 30 വയസ്സെനിക്കായി, മോളിക്ക് കുട്ടി രണ്ടായി, അയലത്തെ വീട്ടിലെ ചാരി രണ്ടോ മൂന്നാ കെട്ടി, എന്നെ കെട്ടിക്കാൻ നിങ്ങൾക്ക് ഇനിയും കാശില്ലേ, ഒളിച്ചോടണോ തൂങ്ങണോ മദറേ എൻ മദറേ മദറേ. ഈ ചാനലിൽ ഒരു സ്ഥിരം ഒരു കോമഡി സീരിയല് ഞാനും രായപ്പേട്ടനും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അതിൻ്റെ പേര് അലാവുദ്ദീനും അലിബിനിയെ വിളക്കും. വടകര വെച്ചിട്ടായിരുന്നു ആ ഷൂട്ട്. അപ്പം ഞാനൊരു ദിവസം രായപ്പൻ്റെ അടുത്തിരുന്നിട്ട് ഞാൻ പറഞ്ഞു, രായപ്പേട്ട നിങ്ങളുടെ ചാനലിലൊന്നും പാടാത്തൊരു പാരഡി ഗാനം ഒരു 4 വരി എനിക്ക് പാടിത്തരുമോ ചോദിച്ചു. അപ്പം മലയാള കലാരംഗം കണ്ട, സിനിമ കണ്ട കലാരംഗത്തുള്ള ഏറ്റവും അഹംഭാവമില്ലാത്ത ഒരേ ഒരു വ്യക്തി വി ഡി രായപ്പേട്ടൻ മാത്രം. അപ്പം തന്നെ ഒരു തീപ്പെട്ടിൻ്റെ കൂടെടുത്തു എന്നോട് പറഞ്ഞു, ഇപ്പം ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. ഇന്ന് MDM എന്നൊരു സംഭവം എന്ന ചെറിയ മക്കള് അപൂർവമായിട്ട് ഉപയോഗിച്ച് എല്ലാ നല്ല സുന്ദര കുട്ടപ്പന്മാരൊക്കെ തകർന്നടിയുന്ന ഇത് എനിക്ക് തോന്നുന്നൊരു 12 വർഷം മുമ്പേ ഒരു 4 വരി രായപ്പേട്ടൻ തീപ്പെട്ടി കൊള്ളിയത്ത് കൂടെടുത്തിട്ട് അടിച്ചിട്ട് പാടി. അന്ന് ജയരാജ് സാറുടെ പടം എന്താണ് ഫോർ the people, അതിൽ ഏറ്റവും വലിയ ജാസി ഗിഫ്റ്റ് പാടിയ പാട്ട് എന്താണ്? ലജ്ജാവതിയ നിന്റെ കണക്കട കണ്ണിൽ ലജ്ജ. ആ പാട്ടിൻ്റെ ഈണത്തിൽ ഒരു 4 വരി വീടിരായപ്പെട്ട പാടിത്തന്നു. എന്താ മകനെ ചുണ്ടിനടക്കുള്ളിൽ, എന്താ മകനെ ചുണ്ടിനടക്കുള്ളിൽ ആൻസ വാന വാന പാൻപരാഗോ തുപ്പിക്കളി എൻ്റെ മോനെ, തുപ്പിക്കളി എൻ്റെ മോനെ. ആ കൊടുത്തു. അടുത്ത് നമ്മളെ ഏത് നല്ലൊരു രാഷ്ട്രീയക്കാർക്കൊക്കെ പ്രത്യേക ഒരു
അടുത്തതായി.